എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അവലും ഉരുളക്കിഴങ്ങും ഉപയോഗിച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പുഴുങ്ങിയതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ സ്മാഷ് ചെയ്ത് കൊടുക്കണമെന്നില്ല, ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് അരച്ചെടുത്താലും മതിയേ. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, ഞാനിവിടെ അര ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും കൂടി ചേർത്തിട്ട് ആദ്യം നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. അടുത്തായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. ഇനി അവൽ നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അവലിന് കറക്റ്റ് ഒരളവ് പറയാൻ പറ്റത്തില്ല, കാരണം നമ്മൾ എടുക്കുന്ന ഉരുളക്കിഴങ്ങിന് പശപ്പ് കൂടുതലാണെങ്കിൽ കൂടുതൽ അവൽ ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പം നിങ്ങൾ ആദ്യം ഒരു കപ്പ് അവൽ പൊടിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ബാലൻസ് അവൽ പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി ഇത് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ഈ ഉരുളക്കിഴങ്ങിനകത്തോട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ആദ്യം നമുക്കൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ പൊടിയെല്ലാം കൂടി ചേർത്ത് കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാൻ. ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കൈയൊന്ന് കഴുകിയതിന് ശേഷം ഇതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് ഒരു ചെറിയ ബോളാക്കി നമുക്കെടുക്കാം. ഒരുപാട് വലുതാകരുത്, ചെറിയ ബോളാക്കി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. അപ്പം കനം കുറച്ച് വേണം ഇതുപോലെ റോൾ ചെയ്തെടുക്കാൻ. എന്നിട്ടൊരു കത്തി വെച്ചിട്ട് ഇതുപോലെ രണ്ട് സൈഡും പതുക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചപ്പാത്തി പരത്തുന്ന കല്ലിൽ വെച്ചിട്ട് ഇതുപോലെ റോൾ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാലൻസ് ഉള്ളതെല്ലാം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഇതിട്ട് കൊടുത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളിത് റോൾ ചെയ്യുമ്പോൾ കനം കുറച്ച് തന്നെ വേണം നിങ്ങൾ റോൾ ചെയ്തെടുക്കാൻ, എന്നാലേ നമുക്കിത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് കോരി മാറ്റാം.
ഇതിപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണുള്ളത്. എന്നാലും കുറേ സമയം ആകുമ്പോഴത്തേക്കും ഇത് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വരും. അപ്പം അങ്ങനെ സോഫ്റ്റ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് തണുത്തിട്ട് വീണ്ടും ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും സോഫ്റ്റായി പോകാത്ത നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അങ്ങനെ കൂടി ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പം നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കണം. അപ്പോൾ ഇനി മറ്റൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank.